നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വളരെ രസകരമായ പ്രകൃതിയുടെ ചില രചനകളെ കുറിച്ചുള്ള. നമുക്കറിയാം, സൃഷ്ടിപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ ജനവിഭാഗങ്ങളും പറയുന്നത് ഇത് ഓട്ടോമാറ്റിക്കായി ഉണ്ടായതാണ് ഈ ലോകം എന്നൊക്കെയാണെങ്കിലും ഖുർആൻ അതുപോലെ തന്നെ ബൈബിള് വേദഗ്രന്ഥങ്ങളൊക്കെ പറയുന്നത് ഇത് റബ്ബ് സുബ്ഹാനഹു തആലയാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നാണ്. ഈ റബ്ബ് സുബ്ഹാനഹു തആല എന്ന് പറയുമ്പോൾ ഖുർആനിലൂടെ പറയുമ്പോൾ അള്ളാഹു എന്ന് പറയും, ഇഞ്ചിലൂടെ പറയുമ്പോഴും മറ്റുള്ള സെക്ഷനിലൊക്കെ യഹോവ എന്ന് പറയും, വേദഗ്രന്ഥങ്ങളിൽ ദൈവം എന്നും പറയും. ഇതൊക്കെ തന്നെ സത്യം പറഞ്ഞാൽ ഒരു അന്വേഷണം നടത്തുകയാണെങ്കിൽ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ചൈനയിൽ വളരെ മനോഹരമായി കാണപ്പെടുന്ന ഒരു പർവ്വത ശിഖരങ്ങളെയാണ് റെയിൻബോ ഹിൽസ് എന്ന് പറയുന്നത്. ഈ റെയിൻബോ ഹിൽസ് എന്ന് പറയുമ്പോൾ വളരെ മനോഹരമായ ഈ ദൃശ്യവിരുന്നാണ് ആളുകളുടെ കണ്ണുകൾക്ക് ഒരുക്കുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ പിന്നെ അവിടെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്ന അതായിട്ടാണ് കാണുന്നത്. നമ്മളൊക്കെ ആർക്കും പോയി കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ സംഭവിക്കാനിരിക്കുന്നതായിരിക്കാം, ചിലപ്പോൾ അതില്ലാതായിരിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ശരി, വളരെ മനോഹരമായ ഈ കുന്നുകൾ സൃഷ്ടിക്കപ്പെട്ടത് പിന്നെ ഭൂഖണ്ഡങ്ങൾ നാലായി ഉരുത്തിരിഞ്ഞതിൻ്റെ ഫലമായിട്ടാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഇതിൻ്റെ ഈ മനോഹരമായ തിളക്കത്തിന് കാരണം അതിൻ്റെ ഉള്ളിലുള്ള പിന്നെ കിൽറ്റുകളായിട്ടുള്ള കല്ലുകളും വെള്ളാരം കല്ലുകളും മറ്റും ഫോം ചെയ്യുന്നൊരു കളറ് സെക്ഷനാണ് ഇത് എന്നാണ് പറയുന്നത്. സൂര്യരശ്മികൾ ഏൽക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് തോന്നുന്നത്. അത് എവിടെയും ഇന്ത്യയിലെവിടെയും തന്നെ കാണാനില്ല. പിന്നെ നമ്മൾ വയനാടൻ കുന്നുകളിലേക്ക് ചില കുന്നുകളിലേക്ക് നോക്കുമ്പോൾ ചില തിളക്കങ്ങളൊക്കെ ഇടയ്ക്ക് കാണാം. അത് പിന്നെ സ്വർണത്തിൻ്റെ നിറത്തിലും അതുപോലെ തന്നെ അത് വെള്ളത്തിൻ്റെ പിന്നെ ഉപരിതലത്തിൽ സൂര്യൻ്റെ പ്രകാശം തട്ടുമ്പോഴുള്ളതാണ് എന്നാണ് പറയപ്പെട്ടിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ട് ചൈനയിൽ മാത്രം കാണപ്പെടുന്ന അത്ഭുതകരമായ ഈ വസ്തുതയെക്കുറിച്ചുള്ള ഒരു ചെറിയ ഷോർട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇതുപോലെ ഇനിയും മറ്റു ഷോർട്ടുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.